അന്വേഷണം ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുന്ന മട്ടിലാണ് ഇന്ന് ചുറ്റിക്കറങ്ങുന്നത്. പാമ്പും കോണിയും കളിക്കുമ്പോൾ പെട്ടെന്ന് കുറച്ച് ഉയരത്തിലേക്ക് പോയി പത്മകുമാറിലെത്തി പെട്ടെന്ന് പൊടുന്നതിനെ താഴേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ. പെട്ടെന്ന് പെട്ടെന്നൊരു ഡിപ്പാണ് വന്നിരിക്കുന്നത്. അത് കോടതി ശരിയാവണ്ണം മനസ്സിലാക്കി. കോടതിയുടെ ഡയറക്ഷനിൽ നടക്കുന്നതായതുകൊണ്ട്, സൂപ്പർവിഷൻ അല്ല ഡയറക്ഷനിൽ നടക്കുന്നതായതുകൊണ്ട് കോടതിക്ക് അത് സെൻസ് ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ചും ജസ്റ്റിസ് ബദറുദ്ദീൻ, അധ്യക്ഷത വഹിക്കുന്ന ജസ്റ്റിസ് ബദറുദ്ദീൻ അത് യാതൊരു മറയുമില്ലാതെ സത്യസന്ധമായിട്ടും തുറന്നും ചോദിച്ചു. ഇതിനകത്ത് കെ പി ശങ്കരദാസിനെ എന്നേ വേണമെങ്കിൽ ചോദ്യം ചെയ്യാമായിരുന്നു. അറസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ കസ്റ്റഡിയിലെടുക്കണമെന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ കോടതി പറഞ്ഞു അറസ്റ്റ് ചെയ്യാത്തത് എന്താന്നുള്ള ഒരു വലിയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അറസ്റ്റ് എന്ന് പറയുമ്പോൾ കോടതി അതിൽ സെൻസ് ചെയ്തിരിക്കുന്നത് കുറ്റം തന്നെയാണ്. കുറ്റകൃത്യം ചെയ്തയാളാണ് കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന എ ടി സിയുടെ ബഹുമാന്യനായിട്ടുള്ള നേതാവ്. അദ്ദേഹത്തിലേക്ക് പോകാതിരിക്കുന്നത് വ്യക്തമായിട്ട് കോടതി ചോദിച്ചു, വളരെ ശക്തമായ ഭാഷയിൽ. അതായത് ഹരിശങ്കർ എന്ന് പറയുന്ന ഡി ഐ ജിയുടെ അച്ഛനാണ് അദ്ദേഹം എന്നുള്ളതാണോ നിങ്ങളെ തടയുന്ന കാര്യം, ആ പോലീസ് കണക്ഷനാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എസ് ഐ ടിയുടെ തലവനോട് തന്നെ ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പോലീസ് കണക്ഷൻ കാരണമാണോ ഇത് ഇത്രയും ഡിലേ വരുന്നത്? ഇത് വാസ്തവത്തിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇത് എന്നേ ഇതിനൊരു തീരുമാനം ഉണ്ടാവുന്ന കേസ് ഉണ്ടാവേണ്ട കേസാണ്. കാരണം ഇതിൻ്റെ തെളിവുകൾ വളരെ സ്പഷ്ടമാണ്. അവിടെ ചെന്നൊന്ന് തൊഴുതു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം ഇവിടെ അടിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ടെന്നതിന് സ്പഷ്ടമായിട്ടുള്ള തെളിവുകൾ ഭണ്ഡാരിയും ഗോവർദ്ധനും ചേർന്ന് നടത്തിയതിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇത് കൊടുത്തതെന്നും വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ തീരുമാനമെടുത്ത ബോർഡിലുണ്ടായിരുന്ന അധികാരികൾ ആരൊക്കെയാണ് ആരൊക്കെയാണ് ഈ കുറ്റകൃത്യത്തിന് അധ്യക്ഷത വഹിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ദേവസ്വം ബോർഡ് മുഴുവനുണ്ട്. അതിൽ രണ്ടുപേരെ ഇനി കണ്ടിട്ടുമില്ല, കണ്ടുമുട്ടിയിട്ടുമില്ല, ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു പരിഹാസ്യമായിട്ടുള്ള അന്വേഷണമായിട്ട് മാത്രമേ അസ്മാദികളായിട്ടുള്ള മനുഷ്യർക്ക് തോന്നുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.